Hello guys, welcome back to our YouTube channel. ഷാപ്പിൽ ഫുഡ് ഇഷ്ടപ്പെടാത്തതായിട്ട് നമ്മൾ ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള നമ്മുടെ പിറവത്തിനടുത്തുള്ള അണ്ടിച്ചിറ ഷാപ്പിലാണ് ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് വന്നതേ ഉള്ളൂ. വണ്ടി ഇങ്ങനെ പാർക്ക് ചെയ്ത് ഇട്ടേക്കുവാണ്. അങ്ങനെ പാർക്കിങ്ങിനായിട്ടൊന്നും സ്പേസിൽ നമ്മൾ റോഡിന്റെ സൈഡിൽ തന്നെയായിട്ടാണ് പാർക്ക് ചെയ്തേക്കുന്നത്. ഞങ്ങൾ വന്നപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. കുറേ വണ്ടികൾ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ കേട്ടിട്ടുണ്ട് ഇവിടുത്തെ ഫുഡ് അടിപൊളിയാണെന്നൊക്കെ, കുറേ റിവ്യൂസും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഫുഡൊന്ന് ട്രൈ ചെയ്യാന്ന് വെച്ച് വന്നതാണ്. അപ്പോൾ നമ്മൾ അവിടെ ചെന്നിട്ട് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം.
നമുക്ക് ഇടിയിറച്ചി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നല്ല വറുത്തരച്ച കോഴിക്കറി പിടിച്ചു.
നമ്മളിത് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇന്ന് സൺഡേയും കൂടി ആയതുകൊണ്ട് ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു. അപ്പോൾ നമുക്ക് അകത്ത് ഇരുന്നുകൊണ്ട് ഫുഡ് കഴിച്ചുകൊണ്ട് അധികം റിവ്യൂസും കാര്യങ്ങളൊന്നും പറയാൻ പറ്റുന്നുണ്ടായില്ല. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ പറയാം. അപ്പോൾ നമ്മൾ കഴിച്ചതൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. നമുക്ക് ഫുഡെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു. ഒന്ന് രണ്ട് ഐറ്റത്തിന് മാത്രം കുറച്ച് ഉപ്പ് കൂടുതൽ പോലെ ഫീൽ ചെയ്തു. ബട്ട് എല്ലാം നൈസായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് ഞങ്ങളാകെ രണ്ടുപേരെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവരുടെ ഡിഷസിലുള്ളതിൽ ഞങ്ങൾ വളരെ കുറച്ച് മാത്രമാണ് ഓർഡർ ചെയ്തിട്ടുള്ളൂ. കുറേ ഓപ്ഷൻസ് നമുക്ക് അവിടെ ഉണ്ട്. പോർക്ക്, ബീഫ്, ചിക്കൻ, താറാവ്, കൂന്തൽ, കരിമീൻ, പിന്നെന്താ കുറേ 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 ഐറ്റംസ് ഉണ്ട്. നമ്മൾ എല്ലാം ഒന്നും നമ്മൾ കഴിക്കില്ല. അതുപോലെ തന്നെ നമ്മൾ രണ്ടുപേരും മാത്രം ഉണ്ടായതുകൊണ്ട് നമ്മൾ കുറച്ച് മാത്രം ഓർഡർ ചെയ്തോളൂ. പിന്നെ ക്വാണ്ടിറ്റി അത്യാവശ്യം ഉണ്ട് കേട്ടോ. കറികൾക്കെല്ലാം അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ക്വാണ്ടിറ്റി ഉണ്ട്. നമ്മൾ ഒരാൾ നിരീച്ച ഒരു കറിയൊന്നും കഴിച്ചു തീർക്കാൻ പറ്റില്ല. പിന്നെ നമുക്കിവിടെ രണ്ട് രീതിയിൽ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പം കള്ളൊക്കെ കുടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് വേണ്ടിയിട്ട് മാത്രം കള്ള് ഷാപ്പിലായിട്ട് നമുക്കിരിക്കാം. അവിടെ നമുക്ക് ഫുഡും കിട്ടും. പിന്നെ ഒരു ഫാമിലി ആയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം വരുവാണെന്നുണ്ടെങ്കിൽ കള്ള് ഷാപ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ ഒരു ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് ഫുഡൊക്കെ ഇരുന്ന് കഴിക്കാൻ പറ്റും. അവിടെ നമുക്കിങ്ങനെ ക്യാബിനായിട്ടും തിരിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഓപ്പൺ സ്പേസും ആയിട്ടുണ്ട്. സെപ്പറേറ്റ് നമ്മളിരുന്ന് ഫുഡൊക്കെ കഴിച്ച് തീരാറായപ്പോഴത്തേക്കും ഫാമിലിയൊക്കെ ആയിട്ട് കുറേ പേര് കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളിരുന്ന സ്ഥലത്ത് കുറച്ച് ഈച്ചശല്യം ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അകത്തേക്കുള്ള ക്യാബിനിലൊക്കെ അങ്ങനത്തെ പ്രശ്നം ചിലപ്പോൾ ഉണ്ടാവില്ലായിരിക്കും. നമ്മൾ പുറത്തൊരു ഓപ്പൺ സ്പേസിലായിട്ടായിരുന്നു ഇരുന്നത്. അത് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം കുറച്ച് ഉള്ളിട്ട് കയറിയിട്ടാണ് നമ്മുടെ ഈ ഷാപ്പ് വരുന്നത്. അതുപോലെ തന്നെ ചുറ്റും തോട്ടങ്ങളും പറമ്പും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇപ്പം നല്ല മഴക്കാലം കൂടിയാണല്ലോ, അപ്പോൾ ഈച്ചയൊക്കെ സ്വാഭാവികമായിട്ട് ഉണ്ടാവും. നമ്മളതൊരു കുറ്റമായിട്ട് പറയുന്ന നിങ്ങളിൽ കുറേ പേർക്ക് ഓൾറെഡി ഈ ഷാപ്പ് അറിയായിരിക്കും, കാരണം ഞാൻ പറയാണ്ട് തന്നെ ഈ ഷാപ്പ് അത്യാവശ്യം നല്ല ഫേമസ് തന്നെയാണ്. നമുക്ക് ഈ ഷാപ്പിൽ ഇത്രയും തിരക്ക് വരാൻ കൂടി കാരണം നമുക്കിവിടെ ഇപ്പം അടുത്ത് വരുന്ന ആൾ മീൻസ് അടുത്തുനിന്നൊക്കെ വരുന്ന ആൾക്കാർ മാത്രമല്ല, നമുക്കിവിടെ അടുത്ത് തന്നെയായിട്ട് വേറെ കുറേ ടൂറിസ്റ്റ് പ്ലേസസ് ഒക്കെ ഉണ്ട്. അരീക്കല്, കൊച്ചരീക്കല്. അപ്പോൾ അവിടെയൊക്കെ ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് അവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ വരുന്നവരും ഇങ്ങോട്ടേക്കൊക്കെ എത്തും. അപ്പം ഫുഡ് എന്തായാലും നൈസാണ് കേട്ടോ. നമുക്ക് വന്ന് ട്രൈ ചെയ്യാവുന്ന ഉണ്ട്, അതിനുള്ള വാല്യൂ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇവിടെയൊക്കെ വന്ന് ഫുഡൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയും. അപ്പോൾ പിറവം ഏരിയയിലൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഫുഡൊക്കെ ഒന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.